ാണ് അപ്പോഴും എന്താ മനസ്സിലായി അതിന്റെ പക്ഷേ നിങ്ങളുടെ അതുപോലെ എല്ലാ പുള്ളും ഈ ഡയലോഗ് പറയണ്ടേ ഇങ്ങനെ വന്ന ദിവസം പോലെ എനിക്ക് ഡയലോഗ് ഉണ്ടായിരുന്നില്ലേ അതൊക്കെ കാണാൻ ഡയലോഗ് ഇല്ലെന്നൊരു കളിയ കൂടി അപ്പൊ ഈ പടത്തിൽ ഇങ്ങനെ തന്നെ എഴുതിയ ഡയലോഗ് പറയാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടി ഇങ്ങനെ എന്തായാലും വളരെ വളരെ സന്തോഷം എല്ലാവർക്കും ഈ സിനിമ ഗംഭീരമാകട്ടെ വലിയ ഒരു വിജയമാകട്ടെ അതുപോലെ കണ്ടു വലിയ വലിയൊരു വിജയമാകട്ടെ എല്ലാ സാധ്യതയും കാണുന്ന പാഠമാണ് അതിന് ഞാൻ പോയി താങ്ക് യു എല്ലാവർക്കും ഹാപ്പി അച്ഛൻ വരാനിരുന്ന വരാൻ പറ്റിയില്ല പുള്ളി തീരെ വയ്യാതായി പുള്ളി ഇന്നത്തെ ദിവസം കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഇതിൽ പെട്ടെന്ന് നമ്മളൊരു ചെറിയ കഴിഞ്ഞ് എന്താ പറയണ്ടായി എല്ലാരും അവന്റെ ും പറഞ്ഞറിയില്ല പിന്നെ അങ്ങനെ ഇതൊരു അതുകൊണ്ടൊരു ഒരു സിനിമയാണ് നമ്മുടെ സുഹൃത്തുക്കളാണ് എന്റെ പുറകുകളിലെ മിക്കവരും ഇപ്പൊ കുറച്ചു നേരത്തെ പരിചയം ഇതൊക്കെ ഉണ്ട് ചെറുപടി പറയുമ്പോ നമ്മളൊക്കെ ജനിക്കുന്നതിന് മുന്നേ ഈ ക്യാമറ പിടിച്ച് നടന്ന മനുഷ്യനാണ് ഞാൻ കഴിഞ്ഞ ദിവസം മനുഷ്യനോട് അവസാനിച്ചപ്പോ ഏതാണ് അവസാനം വലിയ സിനിമ ചെയ്തത് പറഞ്ഞത് യോധ നേപ്പാള് പല നിങ്ങള് കാണുന്ന പല ഫോട്ടോസും യോധയുടെ പല സ്കിൽസും എടുത്തതും ചേട്ടനാണ് ഇതൊന്നും പറഞ്ഞില്ല സ്റ്റിൽ സിൽക്കിയേഷന്റെ പ്രസിഡന്റും കൂടിയാണ് ആരും പറയുന്നില്ല

ചെറിയ സംഭവാണ് എന്തായാലും കാലത്ത് അത്യാവശ്യം തടിപ്പ് പരിപാടി നടക്കില്ല സിനിമ അതുകൊണ്ട് തന്നെ ഇനി മുന്നോട്ട് ടൂ പോയിന്റ് കിട്ടും എന്തായാലും നോക്കി തൈക്കി